Hello, good morning. അപ്പോൾ ഈ ഒരു മരം എന്ന് പറയുന്നത് ബേറാപ്പിൾ എന്നൊരു ചെടിയുടേതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വൃക്ഷം വളരെ 2-3 കൊല്ലമായി ഇവിടെ വെച്ചിട്ട്, പക്ഷേ ഇതിലൊരു കായ പോലും ഉണ്ടാകുന്നില്ല. പൂക്കളും ചെറിയ ചെറിയ കായ്കളും ഉണ്ടാകുന്നത്, പക്ഷേ ഇത് വലുതാവുന്നില്ല. ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. എത്ര ഉയരത്തിലെത്തി എന്ന് അറിഞ്ഞത് ഇപ്പോൾ ഈ ടെറസിന്റെ മുകളിൽ കയറിയപ്പോഴാണ്. എത്ര വട്ടവും ഉയരവും ഒക്കെ ഉണ്ട്, പടർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒരു കായ പോലും ഇതിൽ ആവുന്നില്ല. എന്താണെന്ന് അറിയില്ല. ആർക്കെങ്കിലും അറിയുമെന്ന് പറഞ്ഞു തരണേ. പിന്നെ ഇന്നലത്തെ ഞാനല്ല കേട്ടോ, ഇന്ന് എനിക്ക് ഒരു വയസ്സ് കൂടി കൂടിയിട്ടുണ്ട്. എനിക്ക് ഓൾറെഡി 2 ജന്മദിനങ്ങളുണ്ട്. ഒന്ന് ഔദ്യോഗികമായ ഒരു ജന്മദിനവും SLC ബുക്കിലെല്ലാം ഒരു ജന്മദിനമാണ്, യഥാർത്ഥത്തിൽ ഒരു ജന്മദിനമാണ്. അതുകൊണ്ട് ഞാൻ യഥാർത്ഥത്തിലുള്ള ജന്മദിനം ഒരിക്കലും ഓർക്കാറില്ല. പക്ഷേ ഇന്നലെ ഞാൻ എന്തുകൊണ്ടോ ഓർത്തു. അപ്പോൾ അങ്ങനെ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് എല്ലാം കിട്ടി. മോൻ മേടിച്ചു തന്നതാണ്. ഒരു ചുരിദാർ പീസാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ ചുരിദാർ, നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.